വടകര മുനിസിപ്പാലിറ്റിയിലെ പൊട്ടിപ്പൊളിഞ്ഞ മുഴുവൻ റോഡുകളും ഉടൻ ഗതാഗത യോഗ്യമാക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് വടകര ടൗൺ STU auto section തൊഴിലാളികൾ മുനിസിപ്പാലിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് വടകര ടൗൺ മുസ്ലിം ലീഗ് സെക്രട്ടറിയും മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവുമായ VK Azeez master ഉദ്ഘാടനം ചെയ്തു. Auto coordination convener Ranjith Kannoth, UDF municipality convener M Faisal, മത്സ്യവിതരണം STU നേതാവ് CM Kareem, Najeeb PC, V Faisal, Anas K എന്നിവർ സംസാരിച്ചു. താഴെ അങ്ങാടി ഓവർബ്രിഡ്ജ് പരിസരത്ത് വെച്ച് ആരംഭിച്ച പ്രകടനത്തിന് നിസാം NV, TPK Abdulla, Sharif U, Shamas Puthuppanam, Ashkar K, Mansoor KP, Uvais VM, Shameer Palakkal, Maqbool K, Ismail Rahim AV, Ashkar M, Asif Ponnoos, Arshad Puthuppanam, Ajnas Puthuppanam എന്നിവർ നേതൃത്വം നൽകി. ഷംസീർ PV അധ്യക്ഷത വഹിച്ച സമരത്തിന് ആസിഫ് വി സ്വാഗതവും NH Ashraf നന്ദിയും പറഞ്ഞു.
പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ റിപ്പയർ ചെയ്തുകൊണ്ട് ഗതാഗത യോഗ്യമാക്കുക എന്നതാണ് ഈ സമരത്തിന്റെ മുദ്രാവാക്യം, പ്രധാനപ്പെട്ട മുദ്രാവാക്യം. വടകരയിൽ ഏതാണ്ട് എല്ലാ റോഡുകളും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ ദുസ്സഹമായ രീതിയിലേക്ക് റോഡിന്റെ സ്ഥിതി വളരെ ദയനീയമാണ്. നമ്മുടെ റോഡിലൂടെ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർ, യാത്രക്കാർ രോഗികളാവുന്ന സാഹചര്യത്തിലേക്കാണ് ഈ റോഡിന്റെ ഗതി ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ നാഷണൽ ഹൈവേ NH നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും മോശമായ രീതിയിൽ വർക്ക് നടക്കുന്ന ഏരിയ വടകര റീച്ചാണ്. അവിടെ സർവീസ് റോഡ് പോലും വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് നീണ്ട ഗതാഗത കുരുക്കൾ ഒരു ഭാഗത്ത് രൂപപ്പെടുമ്പോൾ, പ്രാദേശികമായ സർവീസ് നടത്തുന്ന നമ്മുടെ നഗരസഭാ റോഡുകളുടെ സ്ഥിതി അതിനേക്കാൾ ദയനീയമാണ്. ഇപ്പോ ഏതാണ്ട് 2 വർഷമായി നഗരസഭാ റോഡിന്റെ മെയിൻ്റനൻസ് നടത്താറില്ല. റീടാറിങ് നടത്തുന്നത് പോയിട്ട് പാച്ച് വർക്ക് പോലും നടത്താത്ത സാഹചര്യത്തിലാണ് ഇപ്പൊ 2 വർഷമായി നടക്കുന്നത്. കഴിഞ്ഞ വർഷം റോഡിന്റെ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് മെയിൻ്റനൻസിന്റെ എസ്റ്റിമേറ്റ് ഒക്കെ തയ്യാറാക്കി. അവസാനഘട്ടം അതിന്റെ ഫണ്ട് വെട്ടിക്കുറച്ചു. വെട്ടിക്കുറച്ചപ്പോ പറഞ്ഞ റീടാറിംഗ് ഇല്ല, എന്നാൽ പാച്ച് വർക്ക് ഗുണ്ട് മാത്രം.